നടൻ ബാലക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ. കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തൽ പതിവായിരുന്നുവെന്നും തന്നെ ബലാത്സംഗം ചെയ്തെന്നും എലിസബത്ത് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. പഴയ സംഭവങ്ങൾ പുറത്തു പറയുമെന്നും കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്നും വിഷാദരോഗത്തിന് താൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അയാൾ എന്നെ മാനസികമായി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അയാൾ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്. നിസ്സഹായതയും പേടിയും മൂലം എൻ്റെ കൈകൾ വിറക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി വിളിച്ചു പറഞ്ഞു. ഞാൻ അയാൾക്ക് മരുന്ന് മാറിക്കൊടുത്തുവെന്ന് പറയുന്നു. ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത്. എനിക്കൊപ്പമുണ്ടായിരുന്ന കാലത്ത് അയാൾ മറ്റു പെൺകുട്ടികൾക്ക് അയച്ച മെസ്സേജുകളും വോയിസ് ക്ലിപ്പുകളും എൻ്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അയാൾ എങ്ങനെ വീണ്ടും കല്യാണം കഴിച്ചുവെന്ന് എനിക്ക് അറിയില്ല. ആളുകളെ ക്ഷണിച്ചു വരുത്തി അയാൾ എന്നെ വിവാഹം കഴിച്ചു. പോലീസിന്റെ മുൻപിൽ വെച്ചാണ് നടത്തിയത്. ജാതകത്തിലെ പ്രശ്നം കാരണം നാൽപ്പത്തൊന്ന് വയസ്സിന് ശേഷം മാത്രം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്ന് അയാളും അയാളുടെ അമ്മയും എന്നോട് പറഞ്ഞു. എന്നെയും എൻ്റെ കുടുംബത്തെയും അയാൾ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയാണ്. പഴയ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് അയാളെയും അയാളുടെ ഗുണ്ടകളെയും എനിക്ക് പേടിയാണ്. ഇനി ഇത് തുടർന്നാൽ അയാൾക്കെതിരെ കേസ് കൊടുക്കുമെന്നും എലിസബത്ത് പറഞ്ഞു. അപ്പോൾ എലിസബത്തിനെ സംബന്ധിച്ച് കുറേ നാളുകളായിട്ട് എലിസബത്ത് സൈലൻ്റാണ്. ഇവിടെ നിന്നൊക്കെ മാറി ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് മറ്റൊരു സ്റ്റേറ്റിൽ താമസിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോ സമയത്തും ബാല ഓരോ ഇൻ്റർവ്യൂവിലും ഇവർക്കെതിരെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് കേട്ട് കുറേ ആൾക്കാർ അവരുടെ വീഡിയോസിന് താഴെ മെസ്സേജ് അയക്കുകയും അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് തീരെ സഹി സഹിക്ക വയ്യാതെയാണ് അവരിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബാലയും ബാലയുടെ ഇപ്പോഴത്തെ ഭാര്യയെ സംബന്ധിച്ച് അവർ തമിഴ് നാട്ടിൽ നടന്ന അല്ലെ തമിഴിൽ നടന്ന തമിഴ് ചാനലിൽ നടന്ന ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ബാലയെ ശരിക്കും ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്ത് ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നത്, അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിൽ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞ എലിസബത്ത് ആയിരുന്നു അയാളെ ടേക്ക് കെയർ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ബാല പറയുന്നത് മെഡിസിനൊക്കെ മാറ്റി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറയുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും എലിസബത്തിന്റെ നേരെ ചെല്ലും. അപ്പോൾ തീരെ സഹിക്കുക വയ്യാതെയാണ് എലിസബത്ത് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് ഒരു പോസ്റ്റായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇത് തന്നെയാണ് ഇപ്പം പേഴ്സണൽ വീഡിയോ ഒക്കെ എടുക്കുന്ന കാര്യം പറയുമ്പോൾ ഇത് തന്നെ അമൃതയും പറയുന്നുണ്ട്. അമൃതയുടെ കാര്യത്തിലും ഇങ്ങനെ അദ്ദേഹം എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് അമൃതയുടെ അടുത്തോന്നറിയില്ല, അമൃത പറയുന്നുണ്ട് ഇങ്ങനൊരു ഭീഷണിപ്പെടുത്തുന്ന ഒരു ക്യാരക്ടർ ഇദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത്. ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ വളരെ തെറ്റായൊരു കാര്യമാണ് ബാല ചെയ്തത്. കാരണം ബാലയുടെ കുട്ടി, ഇപ്പൊ അമൃതയിട്ട് റിലേഷൻഷിപ്പ് ഇല്ല എങ്കിലും ബാലയുടെ കുട്ടി എന്ന് പറയുന്നത് ബാലയുടെ കുട്ടി തന്നെയാണ്. അപ്പോൾ അവർക്ക് അർഹമായ എമൗണ്ട് അവരുടെ ആ ഒരു പേപ്പേഴ്സിലൊക്കെ കോടതി അറിയാതെ കുറേ പേജ്, അതിൽ ഒരു പേജ് തിരുത്തിയിട്ട് അദ്ദേഹം തന്നെ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് ഇൻഷുറൻസ് അടച്ച തുക മുഴുവനും പിൻവലിച്ചു. അങ്ങനെ ഈ കുട്ടിക്ക് ഫ്യൂച്ചറിൽ കിട്ടേണ്ട ഇൻഷുറൻസ് തുക ഇപ്പോഴേ പിൻവലിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് അമൃത സുരേഷ് ഇദ്ദേഹത്തിനെതിരെ പ്രതികരണവുമായിട്ട് വന്നത്. അതേസമയം തന്നെ എലിസബത്തിനെതിരെ സംസാരിച്ചതുകൊണ്ട് എലിസബത്തും ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങളാണ് എലിസബത്ത് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ബാല എന്ന വ്യക്തി അദ്ദേഹം ഒരുപാട് നമ്മളെയൊക്കെ വിശ്വസിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ഒത്തിരി നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നു. അപ്പം ഇത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പേഴ്സണൽ വീഡിയോസ് ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ ഏത് സമയത്തും അത് വെച്ചിട്ട് മറ്റൊരു പെൺകുട്ടിയെ ത്രട്ടൺ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്രൈമാണ്. അപ്പം തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കേണ്ടതാണ്. ഇത് തീർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എലിസബത്തിനായാലും അതുപോലെ അമൃത സുരേഷിനായാലും നീതി കിട്ടേണ്ടത് തന്നെയാണ്.